പറ, പുതിയ വീഡിയോയിലേക്ക് പറ. എല്ലാവർക്കും സ്വാഗതം. ആ, എവിടെ പോന്നേ? ഏടാ ആ- ആരെ കാണാൻ? ഏ, അച്ചച്ചനെയും അമ്മമ്മേനെയും അല്ലേ? ഏ,
നമ്മുടെ ഈ സ്ഥലം കണ്ട വയനാടെല്ലാം പോലത്തെ ചുരം പോലെ. കണ്ണൂരാണ് കേട്ടോ ഇത്, കണ്ണൂർ ജില്ലയിലെയാണ്. നമ്മളിപ്പം വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. കുറച്ച് നാളായി മഴയായിട്ട് പുറത്തിറങ്ങാത്ത, അപ്പം പിന്നെ ഒന്ന് വീട്ടിലെല്ലാം പോയി വരാൻ വിചാരിച്ചു.
നമ്മളെ ചെക്കൻ വരുന്നുണ്ടാ തക്കുടു? വാ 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 വാ, വേഗം വാ, വീട്ടിലേക്ക് വാ വാ. ഉം, വരുന്നുണ്ട്.
നമ്മളെ വീട്ടിലേക്ക് തിരിയുന്ന വഴിയാണ് കേട്ടോ ഇത്. വീടെത്താനായി, അത്രയേ ദൂരമുള്ളൂ.
ഹൗസ് ബോട്ട് എത്തി, ഹൗസ് ബോട്ട്. നമ്മളെ വീടെത്തി, നമ്മളെ വീടെത്തി.
ഇത് കണ്ട, ഈ ചെക്കനെ കണ്ട, നേരത്തെ വണ്ടീൻ്റെ പുറകെ ഓടുന്നുണ്ടായില്ലേ, അതിതാണ് കേട്ടാ. നേരത്തെ നമ്മളെ കൂടെ വണ്ടീൻ്റെ പുറകെ എപ്പം പാർക്കിലെത്തേണ്ട താമസം ഇവൻ എപ്പം പാർക്കിലുണ്ടാവും. ആണെന്ന് ആരാന്നോ ഇങ്ങോട്ടേക്ക് വരുന്നത് അവരെ കൂടെ വരും. പിന്നെ നമ്മളെ വണ്ടി കാണുകയുണ്ട്, നമ്മളെ വഴിയെ തന്നെ വരും.
ഇവിടെ എത്തിയല്ലേ?
മതിലിന്റെ ഉള്ളിലൂടെ വെള്ളം വരുന്നതാണ്ടാ. ഫുൾ വെള്ളം കയറിയിട്ട് നമ്മൾ വരുന്ന പണ്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ ആ റോഡ് മൊത്തം നിറഞ്ഞിട്ടില്ലേ വെള്ളമായിട്ട്. അപ്പോൾ ആച്ചുവിന്റെ ഏട്ടന്മാരാണ് കേട്ടോ വെള്ളത്തിൽ കളിക്കുന്നത്. നമ്മളും പണ്ടങ്ങനെ തന്നെയല്ലേ, വെള്ളം കണ്ടാൽ വിടൂലല്ലോ. അതുപോലെ തന്നെ ഇതൊക്കെ പണ്ടത്തെ വീഡിയോയിലുണ്ടായി ഈ റോഡ്. അന്നേരം ഈ റോഡ് നോക്കിയാൽ ഫുൾ വെള്ളം നിറഞ്ഞിട്ട് ഫുൾ പൂണ്ടു പോകുന്നത് കൊണ്ട്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ വീട്ടിൽ പോയ ആ സ്ഥലങ്ങളെല്ലാം കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ എല്ലാവരോടും ഓക്കേ, ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.